ലഹരി വിമുക്ത കേരളം എന്ന ആശയം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുമായി കായിക വകുപ്പ്. അഞ്ചാം തീയതി കിക്ക് ഡ്രഗ്ഗ് എന്ന പേരിൽ കാസർഗോഡ് കളക്ട്രേറ്റിൽ നിന്നും ആരംഭിച്ച് വിവിധ ജില്ലകളിലൂടെ സഞ്ചരിച്ച് യാത്ര എറണാകുളത്ത് സമാപിക്കും. യാത്രയുടെ ഭാഗമായി ജില്ലയിൽ വാക്കത്തോൺ, മാരത്തോൺ, കായിക പ്രദർശനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കുമെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കായിക വകുപ്പിന്റെ ലഹരി വിമുക്ത കേരള എന്ന ആശയം ജനങ്ങളിലെത്തിക്കാൻ കായിക വകുപ്പ് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഇരുപത് ദിവസത്തോളം എല്ലാ ജില്ലകളുടെയും കടന്നു പോകുന്ന രീതിയിൽ ഒരു കായിക ലഹരി വിമുക്ത കേരളം യാത്ര ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ സാർ കാസർഗോഡ് വെച്ച് ആരംഭിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മെയ് അഞ്ച് രാവിലെ എട്ട് മണിക്ക് വാക്കത്തോണോട് കൂടി കാസർഗോഡ് ബസ് സ്റ്റാൻഡിലെത്തി ഇവിടെ വെച്ചാണ് തുടങ്ങുന്നത്. അതിനു മുമ്പായി പാലക്കുന്നിൽ വെച്ച് ഒരു മാരത്തോൺ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിപുലമായ തോതിലാണ് അത് സംഘടിപ്പിക്കുന്നത്. പാരിതോഷികമായി ഫസ്റ്റ് പ്രൈസ് പതിനഞ്ചായിരം, സെക്കൻഡ് പ്രൈസ് പത്തായിരം, തേർഡ് പ്രൈസ് ഏഴായിരത്തഞ്ഞൂറ്, പിന്നെ നാല് മുതൽ പത്ത് വരെ രണ്ടായിരം രൂപ എന്നിങ്ങനെയാണ് പാരിതോ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് സ്ത്രീകൾക്കും പങ്കെടുക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായി ഇതേപോലെ തന്നെ പാരിതോഷികമുണ്ട്. അപ്പോൾ അത് രാവിലെ ആറ് മുപ്പതിന് പാലക്കുന്ന് വെച്ച് നമ്മുടെ ബഹുമാന്യനായ പോലീസ് ചീഫ് വിജയ് ഭാരത് റെഡ്ഡി അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതും ആ മാരത്തോൺ കല കാസർഗോഡ് കലക്ട്രേറ്റിൽ എത്തുന്ന എത്തുന്നതിനോടൊപ്പം വാക്കത്തോൺ അവിടെ നിന്ന് ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു പരി പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലാ sports council president Habib Rahman P, secretary Pradeepan A V, vice president Ashokan master P P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.